Kollam തീരത്തെ മത്സ്യസമ്പത്ത് ഇല്ലാതാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ കടൽമണൽ ഖനനത്തിനെതിരെ കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ kollam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിശദീകരണ പദയാത്ര നടത്തി. തങ്കശ്ശേരിയിൽ നിന്നും ആരംഭിച്ച പദയാത്ര ബീച്ച് കൊടിമരം വഴി പോർട്ട് kollam ലേലഹാളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന വിശദീകരണ യോഗം ജില്ലാ സെക്രട്ടറി ക്രിസ്റ്റഫർ ഉദ്ഘാടനം ചെയ്തു. കടൽമണൽ ഖനനവുമായി സർക്കാർ മുന്നോട്ടു പോയാൽ ശക്തമായ പ്രതിഷേധമായിരിക്കും മത്സ്യത്തൊഴിലാളി മേഖലയിൽ നിന്നും ഉണ്ടാകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. കേരള സ്വതന്ത്ര മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ധീവരസഭ രംഗത്തെഴുന്നി അറിഞ്ഞു. മുസ്ലിം ഡിപ്പാർട്ട്മെന്റ് ആ വിഭാഗം രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനെ സംബന്ധിച്ച് മത്സ്യത്തൊഴിലാളികള് ചടകുടഞ്ഞെഴുന്നേറ്റിരിക്കുകയാണ്. ലത്തീൻ കത്തോലിക്ക സഭ രംഗത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ എല്ലാ വിഭാഗം ആളുകളും ഈ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഇവിടുത്തെ വക്കീൽ വക്കീൽ ഫെഡറേഷൻ, വക്കീൽ സംവിധാനമുള്ള സംഘടനകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ പ്രകൃതി സംരക്ഷിക്കുവാൻ, മത്സ്യത്തൊഴിലാളികളെ മാത്രമല്ല പ്രകൃതിയെ സംരക്ഷിക്കപ്പെടണം. കടലിന്റെ അടിത്തട്ടിലെ പ്രകൃതിയെ സംരക്ഷിക്കപ്പെടണം. ആ പ്രകൃതിയാണ് മത്സ്യോൽപാദനം നടത്തുന്നത്. ഇവര് വിചാരിക്കുന്നത് വെള്ളത്തിന്റെ പുറത്ത് മുട്ടയിട്ട് മത്സ്യങ്ങൾ പോകുമെന്നാണ്. ഇല്ല, ഈ ചെളി സംരക്ഷിക്കപ്പെടണം. ഈ തീരദേശം, ഈ പരപ്പുകടൽ സംരക്ഷിക്കപ്പെടണം. അങ്ങനെ സംരക്ഷിക്കാത്ത പക്ഷം കേന്ദ്ര സർക്കാരല്ല, മോദിയല്ല, മോദിയുടെ ഡിപ്പാർട്ട്മെന്റ് അല്ല, ആര് വന്നാലും kollam ത്തെ മത്സ്യത്തൊഴിലാളികളും Kerala ത്തെയും ഇന്ത്യയിലെ മത്സ്യത്തൊഴിലാളികളും ഇതിന് ചടപടഞ്ഞെഴുന്നേറ്റ് മത്സ്യത്തൊഴിലാളി സമൂഹത്തെയും ഈ രാജ്യത്തെ മത്സ്യം ഭക്ഷിക്കുന്ന പത്രക്കാരായാലും ഉദ്യോഗസ്ഥന്മാരായാലും അവർക്ക് മത്സ്യം വേണം. അങ്ങനെ നാളെ മത്സ്യം പേപ്പറിൽ മാത്രം എഴുതി കാണിക്കുന്ന ഒരു സംവിധാനം ഇവിടെ വരാൻ പോവുകയാണ്.
Charles Julian, Ambrose, James, Pancras, Joseph എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.